പുള്ളിക്കാരിയുടെ പേരാരെങ്കിലും വലിച്ചിട്ട് കഴിഞ്ഞാൽ അവരെ തെറി വിളിക്കാൻ വേണ്ടി മാത്രം ഒരു ഫേസ്ബുക്ക് ലൈവ് വന്നിട്ട് അതിൽ കിടന്ന് വെറും തറയായിട്ടുള്ള രീതിയിൽ ഒരാളിൻ്റെ കുടുംബത്തെയും അല്ലെങ്കിൽ വീട്ടുകാരെയും അച്ഛനും അമ്മയും സഹോദരങ്ങളെയൊക്കെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള തെറിവിളികളും തെറി പ്രയോഗങ്ങളും മാത്രമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇവരെ തെറിവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അത് വെറും ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഞാൻ പ്ലേ ചെയ്തിട്ടുള്ളത്.
കുറച്ചൊക്കെ കേട്ടു നമ്മൾ.
എൻ്റെ അച്ഛന്, അമ്മയ്ക്ക്, 15 വയസ്സുള്ള അനിയത്തിക്ക്, ഭാര്യയ്ക്ക്, ഈ പറയുന്ന 15 വയസ്സുള്ള 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ അനിയത്തിയെ പറഞ്ഞ് അവൾ റെയിൽവേ സ്റ്റേഷനിൽ കിടന്നാണ് ജീവിക്കുന്നതെന്നാണ് പറഞ്ഞത്. എൻ്റെ അമ്മയോട് ഫോൺ കൊടുത്തപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളുടെ മോൻ മക്കൾ രണ്ടുപേരും, അതായത് ഞാനും എൻ്റെ അനിയത്തിയും എൻ്റെ അച്ഛൻ്റെ തന്നെയാണോ എന്ന് DNA test നടത്തി നോക്ക്, പ്രതിത്വത്തെ പല ചോദ്യം ചെയ്യുന്ന രീതിയിലാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ പറയുന്ന കണക്ക് ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള വീഡിയോസ് ഇട്ട് തുടങ്ങിയപ്പോൾ ജാസ്മിനെതിരെ കുറച്ച് കണ്ടന്റ് ഇട്ടപ്പോഴത്തേക്ക് എന്നെ വിളിച്ചിട്ട് വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ വീഡിയോ ഇടരുത്, ജാസ്മിൻ കാണിക്കുന്നതൊക്കെ പോക്കൃത്തനാണ്, പക്ഷേ വീഡിയോ ചെയ്യണ്ട, അത് ഗെയിമിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ചെയ്യുന്നു പറഞ്ഞു. ഓക്കെ, ഒരു പരിധി വരെ ഞാനത് കേട്ടു.
ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ തെറ്ററിയാനുള്ള സാഹചര്യമില്ല.
സാഹചര്യം ഇല്ല എന്നല്ല, അത് വിളിച്ച് പറയാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ തെളിവുകളും ഈ പറയുന്ന വിവി പല കാര്യങ്ങളും പുറത്തു വിട്ടിട്ടുണ്ട്.
ഫോൺ ഓണാക്കിയപ്പോഴേ ചീത്ത വിളിയായിരുന്നു നിന്നെ കണക്ട് ചെയ്ത സമയത്ത്.
അപ്പൊ ഇവര്
അല്ലാതെ നീയായിട്ട് പ്രൊവോക്കിംഗ് ആയിട്ടൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ. കാര്യം നീ അതിനകത്ത് മാന്യമായിട്ട് സംസാരിച്ചപ്പം പുള്ളിക്കാരത്തി അതിനകത്ത് ചീത്ത വിളിച്ചാണ് തുടങ്ങിയത്. കണ്ടിന്യൂസ്ലി ചീത്ത വിളിച്ചോണ്ടിരുന്നു.
എൻ്റെ കമന്റ് ബോക്സിൽ വായിച്ചതിൽ മനസ്സിലായിട്ട് ഈ പറയുന്ന ദിയാസന കേരളത്തിലെ ഏറ്റവും വലിയൊരു വേസ്റ്റാണ്, സീരിയസ്ലി ഏറ്റവും വലിയൊരു വേസ്റ്റാണ്. അത് ഞാൻ പുറത്തു പറഞ്ഞു. അത് പറഞ്ഞതിന് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്കാരിയുടെ പേര് വലിച്ചഴിച്ചതിനുള്ള ദേഷ്യത്തിൽ പിന്നീട് അടുത്ത ലൈവിൽ വന്നിട്ട് ഈ പറഞ്ഞ കണക്ക് എൻ്റെ അമ്മയ്ക്കും അച്ഛനൊക്കെ പറയുന്ന രീതിയിലും ഈ പറയുന്ന യൂട്യൂബേഴ്സിനെല്ലാം തകർത്ത് കളയും, കൈ കിട്ടി അടിക്കും എന്നൊക്കെയുള്ള രീതിയിൽ സിബിന്റെ വീട്ടുകാരെ, എൻ്റെ വീട്ടുകാരെ, ഈ പറയുന്ന റിയാക്ഷൻ ചെയ്യുന്നവരെയൊക്കെ വീട്ടുകാരെ പറഞ്ഞു.
ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അജ്മൽ പെട്രാക്സ് ആണ്. അപ്പോൾ bro, welcome to the show. ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ തരംഗമായി ഓടിക്കൊണ്ടിരിക്കുക, 2 ലക്ഷത്തിന് മുകളിൽ ആൾക്കാരത് കണ്ടു എന്ന് തോന്നുന്നു. അതിൽ ഒരു പ്രശസ്ത ഫെമിനിസ്റ്റായ സ്ത്രീപക്ഷവാദിയായ ദിയാസന താങ്കളെ
അല്ല ബ്രോ, ഈ ഫെമിനിസ്റ്റ് സ്ത്രീപക്ഷവാദി എന്നുകൊണ്ട് ബ്രോ ഉദ്ദേശിച്ചത് എന്താണ്? ആ ഫെമിനിസത്തിന്റെ അർത്ഥം എന്താ ബ്രോ ഉദ്ദേശിച്ചത്?
ഇക്വാലിറ്റി
ഇക്വാലിറ്റി ആണ്. ഈ പറയുന്ന ദിയാസന എന്ന വ്യക്തി ഏത് കാര്യത്തിലാണ് ഇക്വാലിറ്റി കാണിച്ചിട്ടുള്ളത്? ഈ പറയുന്ന നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന കണക്ക് ബലാത്സംഗം, പീഡനം, സ്ത്രീ പീഡനം, ഗാർഹിക പീഡനം, പിന്നെ കുട്ടികളെ പീഡിപ്പിക്കുന്നത്, സ്ത്രീധനത്തിന്റെ പേരിലുള്ള ക്രൈംസ്, ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്, ഡേ ടു ഡേ നടക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഈ പറയുന്ന സ്ത്രീ പ്രതികരിച്ച് ബ്രോ കണ്ടിട്ടുണ്ടോ? യെസ് ഓർ നോ?
കുറവാണ്.
കുറവാണെന്നല്ല, ഏതെങ്കിലും ഒരെണ്ണത്തിൽ ബ്രോ കണ്ടിട്ടുണ്ടോ ഇല്ലേ?
ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത് മറ്റേ ഈ മറ്റേ ഒരു യൂട്യൂബറിന്റെ കേസൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രം കുറച്ച് ലൈം ലൈറ്റിൽ നിൽക്കുന്ന അല്ലെങ്കിൽ റീച്ച് ഉണ്ടാക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ പറയുന്ന സ്ത്രീയെ ഞാൻ കണ്ടിട്ടുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്കാരിയുടെ പേരാരെങ്കിലും വലിച്ചിട്ട് കഴിഞ്ഞാൽ അവരെ തെറി വിളിക്കാൻ വേണ്ടി മാത്രം ഒരു ഫേസ്ബുക്ക് ലൈവ് വന്നിട്ട് അതിൽ കിടന്ന് വെറും തറയായിട്ടുള്ള രീതിയിൽ ഒരാളിൻ്റെ കുടുംബത്തെയും അല്ലെങ്കിൽ വീട്ടുകാരെയും അച്ഛനും അമ്മയും സഹോദരങ്ങളെയൊക്കെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള തെറിവിളികളും തെറി പ്രയോഗങ്ങളും മാത്രമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളവരെ.
അപ്പൊ ഈ ഒരു ഇഷ്യൂല് എന്തായാലും ശരിക്കും ഇതിൽ പ്രകോപനത്തിന് കാരണം ഉണ്ടായത്?
ഇതിന് പ്രകോപനത്തിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് എപ്പോഴും പുള്ളിക്കാരിക്കെതിരെ വരുന്നവരെ അങ്ങ് നശിപ്പിക്കുക, ഈ പറയുന്ന ഞാനാണ് എല്ലാം എന്നുള്ളൊരു ഭാവത്തിലാണ് പുള്ളിക്കാരി എപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഈ പറയുന്ന കണക്ക് ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള വീഡിയോസ് ഇട്ട് തുടങ്ങിയപ്പോൾ ജാസ്മിനെതിരെ കുറച്ച് കണ്ടന്റ് ഇട്ടപ്പോഴത്തേക്ക് എന്നെ വിളിച്ചിട്ട് വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ വീഡിയോ ഇടരുത്, ജാസ്മിൻ കാണിക്കുന്നതൊക്കെ പോക്കൃത്തനാണ്, പക്ഷേ വീഡിയോ ചെയ്യണ്ട, അത് ഗെയിമിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ചെയ്യുന്നു പറഞ്ഞു. ഓക്കെ, ഒരു പരിധി വരെ ഞാനത് കേട്ടു. കാരണം വെച്ചാൽ നമ്മുടെ കോണ്ടന്റ്സ് ആണ്, അല്ല അതാണ് ഞാനപ്പം ഒരാൾ പറഞ്ഞ സ്ഥിതിക്ക്, നമ്മളെക്കാളും മൂത്തൊരാൾ പറഞ്ഞ സ്ഥിതിക്ക് അത് അനുസരിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റോടി ഒരു പരിധി വരെ ഞാൻ കുറച്ച് ബിഗ് ബോസിനകത്തുള്ള കോണ്ടന്റ്സ് മാത്രം ഞാൻ സംസാരിച്ചു തുടങ്ങി.
അല്ല, അതെന്തിനാ കേൾക്കേണ്ട കാര്യം? കാരണം നമുക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്.
പിന്നീട് ഈ പറയുന്ന കണക്ക് ഈ സിബിൻ വന്നതിന് ശേഷം, സിബിൻ ഔട്ടായ സമയത്ത് സിബിന് മാനസിക രോഗമാണെന്നും ഈ പറയുന്ന കണക്ക് സിബിൻ ഒരു വിഡ്രൽ സിൻഡ്രോം, അതായത് ഈ മദ്യപാനത്തിന്റെ ആസക്തി കൂടുതലുണ്ടാവുന്നത്, അതായത് മദ്യം കിട്ടാതെ വരുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരു സാധനമാണ് ഷിവറിങ് കാര്യങ്ങളൊക്കെയാണ് അവൻ കാണിച്ചതെന്നൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞു. പക്ഷെ അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വിഡ്രോൾ സിൻഡ്രത്തിനെ പറ്റി മനസ്സിലായി കഴിഞ്ഞാൽ ഇതെന്ന് പറയുമ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ പ്രകടമാവുന്ന ഒരു സാധനം വിഡ്രോൾ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ. മദ്യം കിട്ടാതെ വരുമ്പോഴത്തേക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ടല്ല, 2 3 4 മണിക്കൂറിനകത്ത് തന്നെ അത് പുറത്തു വരും.
ഒരാഴ്ച കഴിഞ്ഞിട്ടല്ല പ്രകടമാകുന്നത്.
അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഒരാളിന്റെ ലൈഫിനെ നശിപ്പിക്കാൻ നോക്കുന്ന കാര്യം കണ്ടപ്പോൾ സേ ക്രിയേറ്റർ അല്ലെങ്കിൽ റിയാക്ഷൻ ചെയ്യുന്ന ആള് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ അത് തന്നെ അങ്ങനെ പറയാം.
ആസ് എ ഹ്യൂമൻ ബീങ്
ഞാൻ പുറത്ത് പറഞ്ഞു. അത് പറഞ്ഞതിന് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്കാരിയുടെ പേര് വലിച്ചഴിച്ചതിനുള്ള ദേഷ്യത്തിൽ പിന്നീട് അടുത്ത ലൈവിൽ വന്നിട്ട് ഈ പറഞ്ഞ കണക്ക് എൻ്റെ അമ്മയ്ക്കും അച്ഛനൊക്കെ പറയുന്ന രീതിയിലും ഈ പറയുന്ന യൂട്യൂബേഴ്സിനെല്ലാം തകർത്ത് കളയും, കൈ കിട്ടിയ അടിക്കും എന്നൊക്കെയുള്ള രീതിയിൽ സിബിൻ്റെ വീട്ടുകാരെ, എൻ്റെ വീട്ടുകാരെ, ഈ പറയുന്ന റിയാക്ഷൻ ചെയ്യുന്നവരെയൊക്കെ വീട്ടുകാരെ പറഞ്ഞു. അപ്പൊ അതിനെതിരെയായിട്ട് നമുക്ക് വീണ്ടും പറയാൻ പറ്റുന്ന നമ്മളെ നാക്കുകൊണ്ട് സംസാരിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ. അതും ഇങ്ങനെ തെറി വിളിക്കുക ഒന്നുമല്ല, സഭ്യമായിട്ടുള്ള ഭാഷയിൽ തന്നെ വളരെ മാന്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അതിൽ പ്രകോപനം കൊണ്ടിട്ട് വീണ്ടും ഒരു ദിവസം രാവിലെ, അതായത് ഈ വീഡിയോ ഇട്ടതിന് പിറ്റേന്ന് രാവിലെ എന്നെ ഒരു 8 മണി 9 മണി സമയത്ത് എൻ്റെ മൊബൈൽ ഫോണിലോട്ട് ദിയാസനയുടെ കാൾ വരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് മുന്നേ പല കാര്യങ്ങളും സായിയുടെ കേട്ട് സംസാരിക്കാനും പിന്നെ ജിന്റോയുടെ വിഷയം വന്നപ്പോൾ സംസാരിക്കാനൊക്കെ വിളിച്ചിട്ടുണ്ട്. സോ നമ്പർ സേവ് ആണ്. നമ്പർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതേപോലൊരു വിഷയത്തിനായിരിക്കാം മേ ബി. ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. പിറ്റേന്ന് അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വിവിയുടെ കാൾ വരുന്നുണ്ടായിരുന്നു. വിവി അറിയത്തില്ല, വിവി ഹിയർ. അപ്പോൾ വിവിയുടെ കാൾ വന്നപ്പോഴത്തേക്ക് ഞാൻ വിവിയുടെ തുടങ്ങി ദിയാസനെ നിനക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ വിവി പറഞ്ഞു, എടാ അതാ എനിക്ക് കാൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, എങ്കിൽ നീ കണക്ട് ചെയ്യ്. അങ്ങനെ കണക്ട് ചെയ്ത് അപ്പോൾ കണക്ട് ചെയ്ത മൊമെന്റ് മുതൽ തെറിവിളി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക. ആ തെറിവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അത് വെറും ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഞാൻ പ്ലേ ചെയ്തിട്ടുള്ളത്.
കുറച്ചൊക്കെ കേട്ടു നമ്മള്.
എൻ്റെ അച്ഛന്, അമ്മയ്ക്ക്, 15 വയസ്സുള്ള അനിയത്തിക്ക്, ഭാര്യയ്ക്ക്, ഈ പറയുന്ന 15 വയസ്സുള്ള 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ അനിയത്തിയെ പറഞ്ഞ് അവൾ റെയിൽവേ സ്റ്റേഷനിൽ കിടന്നാണ് ജീവിക്കുന്നതെന്നാണ് പറഞ്ഞത്. എൻ്റെ അമ്മയോട് ഫോൺ കൊടുത്തപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങളുടെ മോൻ മക്കൾ രണ്ടുപേരും, അതായത് ഞാനും എൻ്റെ അനിയത്തിയും എൻ്റെ അച്ഛൻ്റെ തന്നെയാണോ എന്ന് DNA test നടത്തി നോക്ക്, പ്രതിത്വത്തെ പല ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് അവർ സംസാരിച്ചത്. ഏത് മകനാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്? ഇത് ബ്രോയെ വിളിച്ചിട്ട് ഇതാണ് ഒരു കാര്യത്തിൽ ബ്രോ ഇതിനൊക്കെ റിയാക്ഷൻ ഈ റിവ്യൂ ചെയ്യുന്ന ആളാണ്, നീ റിവ്യൂ ചെയ്യരുത്, മേലിൽ നീ റിവ്യൂ ചെയ്തു പോലെ എന്ന് ഒരാൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബ്രോ അക്സെപ്റ്റ് ചെയ്തില്ല.
ഇല്ല, അക്സെപ്റ്റ് ചെയ്യില്ല, ഇല്ല,
ബ്രോയുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു കഴിഞ്ഞാൽ എന്തോ ആയിരിക്കും അവസ്ഥ.
ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യില്ല. നമ്മൾ നിയമ നടപടിയായി മുന്നോട്ട് പോകും.
അത് തന്നെയാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന കണക്ക് ഈ പുള്ളിക്കാരുടെ പേരിൽ ഒട്ടനവധി കേസുകളുണ്ടെന്ന് അറിഞ്ഞത്. ഇതിന്റെ പേരിലൊന്നും വലുതായിട്ട് തൂക്കിക്കൊല്ലാനോ അല്ലെങ്കിൽ പിടിച്ചകത്തിടാനോ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് വാൺ ചെയ്യാനോ പോലും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം നിയമത്തിലൊന്നും നമുക്ക് അത്ര വലിയ വിശ്വാസങ്ങളൊന്നുമില്ല. ഈ പറയുന്ന ഒരുപാട് കേസുകൾ ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്തിട്ടാണ് ഇത്രയും ഫേമസ് ആയത്? ഈ പറയുന്ന മറൈൻ ഡ്രൈവിൽ ചുംബന സമരത്തിന് പോയിട്ട് അതിൽ ഹീറോ ആയതാണോ? അതാണോ ഏറ്റവും വലിയ സമരം? അതിലാണോ? അതിന് വേണ്ടിയിട്ടാണോ ഇത്രയും പേര് ഹൈപ്പ് കൊടുത്തിരിക്കുന്നത്? അപ്പോൾ നമുക്ക് അതിലൊന്നും വിശ്വാസമില്ല. പിന്നെ ആസ് എ ഫോർമാലിറ്റി നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്. അതിന് എവിടം വരെ പോകാൻ പറ്റുമോ അവിടം വരെ പോകും. പിന്നെ നമ്മളടുത്ത് ഇങ്ങോട്ട് കാണിച്ചെന്നൊക്കെ അത് കണക്ക് തന്നെ കാണിക്കും. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഒരുപാട് നേരം എന്നെ വിളിച്ച് തെറി വിളിക്കുകയും പിന്നെ തെറി വിളിച്ച് തെറി വിളിച്ച് നമ്മൾ ക്ഷമ കെട്ടിട്ട് ഞാൻ അങ്ങോട്ട് പറയാനായിട്ട് കൺവേ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പറയാതെ വന്നപ്പോഴത്തേക്ക് ഞാനും തിരിച്ച് 2-3 തെറി ഞാൻ തിരിച്ച് വിളിച്ചിട്ടുണ്ട്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കാര്യം മനുഷ്യനാണ്, നമുക്ക് ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. 5 മിനിറ്റ് എന്നെ തെറി വിളിച്ചിട്ട് 5-ാമത്തെ മിനിറ്റിലാണ് ഞാൻ ഒരു തെറി തിരിച്ച് വിളിക്കുന്നത്. അത് കേട്ടോടനെ എൻ്റെ അമ്മ ഫോൺ പിടിച്ച് വാങ്ങിക്കുകയാണ്. എന്താണ് സംഭവം എന്ന് ചോദിക്കാനായിട്ട് എടുത്ത ഉടനെ എൻ്റെ അമ്മയെ അങ്ങോട്ട് പൂരെ തെറി തുടങ്ങുക.
ഇപ്പോൾ ഈ വീഡിയോ ഇട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജിന്റെ അടിയിൽ ദിയാസന്റെ കമന്റ് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതേപോലെ അത് ഇട്ട ഒരു കമന്റ് ബോക്സിന് താഴെ വന്നിട്ട് പുള്ളിക്കാരി പറഞ്ഞതുപോലും ഇനിയും ഇനിയും ഞാൻ വിളിക്കും, ആരെ വേണമെങ്കിലും ഞാൻ വിളിക്കും, ആരെ വിളിക്കാനും ഒരു മടിയുമില്ല, അത് വേണമെങ്കിൽ 2-ഓ 3-ഓ എപ്പിസോഡായിട്ട് ടെലികാസ്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി പറഞ്ഞത്.
ഇനിയും ഇനിയും വിളിക്കും
കാര്യം ഈ കേരളത്തിൽ ഇതേപോലെ ആരോട് പ്രതികരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്താലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് പുള്ളിക്കാർ ചെയ്യുന്നത്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ എനിക്കും എനിക്ക് അറിയാവുന്നവരും അല്ലെങ്കിൽ ഈ പറയുന്ന എൻ്റെ കമന്റ് ബോക്സിൽ വായിച്ചതിൽ മനസ്സിലായിട്ട് ഈ പറയുന്ന ദിയാസന കേരളത്തിലെ ഏറ്റവും വലിയൊരു വേസ്റ്റാണ്. സീരിയസ്ലി ഏറ്റവും വലിയൊരു വേസ്റ്റാണ്. ആർക്ക് ഒരു കമന്റ് പോസിറ്റീവായിട്ട് കാണിച്ചു തന്നാലും ഞാൻ എൻ്റെ ഈ പണി നിർത്തിപ്പോകും. ഫേക്ക് അക്കൗണ്ട് ഉണ്ടോന്ന് അല്ലാണ്ട് റിയൽ ആയിട്ട് ഒരാൾ പുള്ളിക്കാർ ചെയ്യുന്ന സത്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പണി നിർത്തിപ്പോകും. മാത്രമല്ല ഞാൻ പറഞ്ഞു കേട്ടോ ബ്രോ, ഈ പറഞ്ഞ കണക്ക് ഇപ്പൊ ജാസ്മിൻ്റെ കൂടെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യണം. ഈവൻ ജാസ്മിനെതിരെ വരെ കുറ്റം പറഞ്ഞതാണ് ഈ പറയുന്ന ദിയാസന എന്ന് പറയുന്നത്. ഞാനിപ്പം പേഴ്സണലി എന്നോടല്ല പറഞ്ഞത്, ഈ പറയുന്ന നമ്മുടെ ബിബി ഹിയറിന്റെ അടുത്ത്, ബിബി അഫ്സൽ ജാസ്മിൻ, ഞാൻ കഴിഞ്ഞൊരു ഇന്റർവ്യൂ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
പേഴ്സണലി.
ആ ഇന്റർവ്യൂവിൽ അതിന്റെ വോയിസ് ബിബി പറഞ്ഞിട്ടുണ്ട്. ബിബി ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ബിബി പറഞ്ഞൊരു കേസുണ്ട്, അതായത് അഫ്സലിനോട് പറഞ്ഞിട്ടുണ്ട് ഈ diya sana jasmine നിനക്ക് ചേർന്ന ആളല്ല, നിങ്ങൾ ചേർന്ന് കല്യാണം കഴിച്ച് ചേർന്ന് പോകത്തുമില്ല എന്ന് പറഞ്ഞ് അവരെ തെറ്റിക്കാൻ നോക്കിയത് ദിയാസനയാണ്. എന്നിട്ട് ഇപ്പം താങ്ങിക്കൊണ്ട് നടക്കുന്നതും പുള്ളിക്കാരി തന്നെയാണ്. ഇത് ഞാനായിട്ട് പറഞ്ഞാൽ ഞാനിത് കേട്ടതുമല്ല. ഏറ്റവും അടുത്ത വിവിയുടെയും ഈ പറയുന്ന ദിയാസനയുടെയും ജാസ്മിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള വിവി തന്നെയാണ് നമ്മളോട് ഇത് പറഞ്ഞതും. കഴിഞ്ഞ ആ ഒരു ഇന്റർവ്യൂവിൽ വിവി വിളിച്ച് സംസാരിച്ചതും വിവി തന്നെയാണ്. വിവി അത് കേട്ട കാര്യങ്ങൾ തന്നെ. മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ വിവിക്കറിയാം.
ഇപ്പൊ ഈ വിവി എന്ന് പറയുന്ന വ്യക്തി, വിവിയും ജാസ്മിനും ദിയാസനയൊക്കെ ഈ ഖാദർ കരിപ്പുഴയുടെ കല്യാണ സമയത്തെല്ലാം നമ്മൾ ഒരുമിച്ച് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ കല്യാണത്തിന് കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ അവർക്ക് തമ്മിൽ അന്നേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് അന്നേ ദിയാസന ഇവർക്കെതിരെ
അല്ല, ഇവരെല്ലാവരും സുഹൃത്തുക്കളായിരുന്നു, അന്നേ സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. പക്ഷെ വിവിയെ സംബന്ധിച്ചോളം മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് ഈ പറയുന്ന ജാസ്മിനകത്ത് കാണിക്കുന്ന കാര്യങ്ങൾ വളരെ മോശമാണെന്ന് തോന്നിയപ്പം പ്രതികരിച്ചു തുടങ്ങി. ഇപ്പം മനസ്സിലായില്ല, നമ്മളെ ഫ്രണ്ട് ആണെങ്കിലും നമ്മൾ ചെയ്യുന്ന തെറ്റാണ് എന്നുണ്ടെങ്കിൽ നമ്മളെ ഉപദേശിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മൾ ചെയ്യുന്ന തെറ്റുകളെല്ലാം ആ അത് നീ ശരിയാണ്, നീ അത് ചെയ്തോ എന്ന് പറഞ്ഞ് മുന്നോട്ട് പറഞ്ഞു വിടല്ലേ ചെയ്യേണ്ടത്.
ഞാനൊരു
അല്ല, അപ്പൊ ജാസ്മിൻ അതിന്റെ ഉള്ളിൽ തെറ്ററിയാനുള്ള സാഹചര്യമില്ല.
സാഹചര്യം ഇല്ല എന്നല്ല, അത് വിളിച്ച് പറയാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ തെളിവുകളും ഈ പറയുന്ന വിവി പല കാര്യങ്ങളും പുറത്തു വിട്ടിട്ടുണ്ട്. ജാസ്മിന്റെ വാപ്പായും വീട്ടുകാരും വിളിച്ച് സംസാരിച്ച കാര്യങ്ങളായാലും സായി ഈ സായിയുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത് പറയിച്ചതാണെന്ന് പറഞ്ഞിട്ടും പല കാര്യങ്ങൾ കത്തെഴുതി കൊടുത്തതാണെങ്കിലും പല കാര്യങ്ങളും ആൾറെഡി ഇത് പുറത്ത് വിവിയുടെ ചാനൽ വഴി തന്നെ വിവി എക്സ്ക്ലൂസീവായിട്ട് തന്നെ ഇത് പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളകത്ത് പുറത്തുള്ള കാര്യങ്ങളകത്ത് അറിയുന്നുണ്ട്. എന്നിട്ടും മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ് ജാസ്മിന്റെ പ്രത്യേകത.
ഇപ്പൊ ഈ സായിയുടെ വോയിസ് ക്ലിപ്പിന്റെ പിന്നിൽ ദിയാസനയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അത് എക്സാക്റ്റ് ആയിട്ട് എനിക്കറിയത്തില്ല, അത് വിവിക്ക് മാത്രം അറിയുന്ന കേസാണ്. വിവി ഈ പറയുന്ന സായിയുമായിട്ടുള്ള വോയിസിന്റെ കേസ് എനിക്ക് അറിയത്തില്ല. ആ ഒരു ചാനലിൽ വന്നതിന് ശേഷം മാത്രമാണ് ഇങ്ങനെയുള്ള സംഭവം ഉണ്ടായെന്ന് ഞാൻ അറിഞ്ഞത്. മാത്രമല്ല സായിയുടെ സൈഡിൽ നിന്ന് എനിക്കൊരു എക്സ്പ്ലനേഷൻ ഇല്ല. സോ എനിക്ക് അതിനെപ്പറ്റി അധികമായിട്ട് വലിയ പിടുത്തമില്ല.
ഓക്കെ, ഇപ്പൊ ഇങ്ങനെ താങ്കളെയും താങ്കളുടെ കുടുംബത്തെ അധിക്ഷേപിച്ച ആളെ നിയമപരമായിട്ട് പോലീസ് കേസല്ലാതെ കോടതിയിൽ ഇനി സ്പെഷ്യൽ കേസ് കൊടുക്കാനുള്ള ആലോചന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഈ ഇപ്പം ഈ കേസിന്റെ ഫസ്റ്റ് ഘട്ടം എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് കക്ഷികളെയും വിളിപ്പിക്കുമായിരിക്കും. ആ ഒരു പ്രൊസീജിയർ അങ്ങനെയാണല്ലോ, രണ്ട് കക്ഷികളെയും വിളിപ്പിക്കും, അവർക്ക് സംസാരിക്കണം സംസാരിക്കും, പിന്നീട് FIR മുന്നോട്ട് പോകാനുള്ള രീതികളിൽ എങ്ങനെയാണോ അതനുസരിച്ച് തന്നെ മുന്നോട്ട് തന്നെ പോകും. ഈ കഴിഞ്ഞ ദിവസം ഇത്രയും പ്രശ്നം ഉണ്ടായതിനു ശേഷവും ഈ സ്ത്രീ കഴിഞ്ഞ ദിവസം രാത്രി ഫേസ്ബുക്ക് ലൈവ് വന്നിട്ട് എൻ്റെ സ്ഥലം വർക്കലയാണ്, അപ്പം പുള്ളിക്കാർക്ക് വർക്കല വരാൻ വഴിയറിയാം, വേണ്ടി വന്നാൽ വർക്കല വന്ന് ആക്രമിക്കും, എന്തോ ചന്ദനക്കുറി തൊടിയിച്ചു തരാം, ഈ പറയുന്ന എല്ലാത്തിനെയും ഞാൻ കാണിച്ചു തരാം എന്നുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. കാര്യം ഈ നിയമവ്യവസ്ഥയൊന്നും പേടിയില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ വെല്ലുവിളികൾ നടത്തുന്നത്.
ഇപ്പൊ കേൾക്കുന്ന ഒരു ആരോപണം എന്ന് പറഞ്ഞാൽ താങ്കള് ഇപ്പൊ ഈ വോയിസ് ക്ലിപ്പ് താങ്കൾ ആദ്യം പ്രൊവോക്ക് ചെയ്ത ഭാഗം കട്ട് ചെയ്തിട്ടാണ് ഈ ദിയാസനയുടെ തെറി മാത്രം കേൾപ്പിച്ചു എന്നുള്ളൊരു ആരോപണം കേൾക്കുന്നുണ്ട്. അത് ആ ആരോപണത്തിന് എങ്ങനെ
ആ ആരോപണം നമുക്ക് ഇപ്പൊ തന്നെ നമുക്ക് അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ ഒരാളിനെ ഒന്ന് വിളിക്കട്ടെ. ഈ കോള് തെളിവിന് വേണ്ടി തന്നെയാണ് വിവിയുമായിട്ട് ഞാൻ കണക്ട് ചെയ്തിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചത്. ഞാൻ ആ വിവിയെ തന്നെ വിളിക്കാം. ഹലോ, ആ വിവി, ഞാനൊരു ഇന്റർവ്യൂവിലാണേ.
ഹലോ,
അപ്പൊ ഈ ഇന്റർവ്യൂവിൽ ഇരുന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചതെന്ന് വെച്ചാൽ, നമ്മുടെ ഈ പ്രചരിക്കുന്ന ആ വോയിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ദിയാസനേനെ പ്രൊവോക്ക് ചെയ്തതിന് ശേഷം എന്നെ തെറിവിളിച്ചതാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ വിവി, നീ ആ കോൾ അറ്റൻഡ് ചെയ്ത് കണക്ട് ചെയ്ത നീയാണ്, അപ്പൊ നിനക്കറിയാം എന്താണ് സത്യം എന്നുള്ളത്.
ഫോൺ ഓൺ ആക്കിയപ്പോഴേ ചീത്ത വിളിയായിരുന്നു പിന്നെ കണക്ട് ചെയ്ത സമയത്ത്.
അപ്പൊ ഇവര്
അല്ലാതെ നീയായിട്ട് പ്രൊവോക്കിംഗ് ആയിട്ടൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ. കാര്യം നീ അതിനകത്ത് മാന്യമായിട്ട് സംസാരിച്ചപ്പം പുള്ളിക്കാരത്തി അതിനകത്ത് ചീത്ത വിളിച്ചാണ് തുടങ്ങിയത്. കണ്ടിന്യൂസ്ലി ചീത്ത വിളിച്ചോണ്ടിരുന്നു.
ഈവൻ ഇതിനിടയിൽ പോലും വിവി പറയുന്നുണ്ട് എന്തിനാ അവന്റെ അച്ഛനും അമ്മേനെയും വിളിക്കുന്നത്,
ഞാൻ അതിനകത്ത് ചീത്ത വിളിക്കില്ലെന്ന് പറഞ്ഞപ്പം പോലും വീണ്ടും കണ്ടിന്യൂസ്ലി ചീത്ത വിളിച്ചോണ്ടിരിക്കുന്നു. അത് പുള്ളിക്കാരത്തിയാണ്.
വിവിയെയും ചീത്ത വിളിക്കുന്നത്.
അതെ അതെ, പുള്ളിക്കാരത്തിയാണ് അതിനകത്ത് ചീത്ത വിളിച്ചു തുടങ്ങിയത്. പ്രൊവോക്ഡ് ആയിട്ട് നിന്നെ കൊണ്ട് വീഡിയോ, നീ വീഡിയോ ചെയ്ത് മനഃപൂർവ്വം നീ പുള്ളിക്കാരത്തെ അപമാനിക്കുന്നുള്ള രീതിയിൽ.
താങ്കളുടെ ജീവന് ഭീഷണിയായി എന്തെങ്കിലും തരത്തിൽ, അതായത് നേരിട്ട് വന്ന് ആക്രമിക്കുന്നോ വീട് കയറി ആക്രമിക്കുന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞതായിട്ട് താങ്കൾ ഓർക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഭീഷണി ഉണ്ടോ?
കയറി ആക്രമിക്കും എന്നുള്ള ഇതൊരു മീൻസ് വെല്ലുവിളി പോലെ ഭയങ്കര ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു. നിനക്ക് ഞാൻ കാണിച്ചു തരാം, എടുക്കണം എന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങനെയൊക്കെ.
മറ്റേ ലാസ്റ്റ് കൗണ്ട് ഡൗൺ അതിന്റെ കേസ്.
ആ അതന്നെ, നിന്റെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തു, നിനക്ക് വേണ്ടി കാണിക്കാം, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് പറയണത്.
ആ ഓക്കെ ഓക്കെ ബേബി, thank യുടാ.
ഈ കൗണ്ട് ഡൗൺ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്നാ താങ്കൾ തോന്നുന്നത്?
അതായത് ഈ ഒരു സംഭവത്തിനെ പറ്റി എന്നെ എന്തിനാണ് തെറി വിളിച്ചത് എന്നൊക്കെ ചോദിക്കാനായിട്ട് വിവി ഈ പറയുന്ന കണക്ക് ഈ കോൾ കട്ട് ചെയ്തതിനു ശേഷം ഈ ദിയാസനെ വിളിക്കുകയുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഈ പറഞ്ഞതാണ്, അവൻ സിബിനെ സപ്പോർട്ട് ചെയ്യുന്നു, അവനെപ്പോലെ വിവിനെ പോലെ ഒരു മറ്റേ മറിച്ച മോനെ സപ്പോർട്ട് ചെയ്യുന്നു, എന്തിനു സപ്പോർട്ട് ചെയ്യുന്നു, അങ്ങനെയാണെങ്കിൽ എന്തായാലും അവൻ സപ്പോർട്ട് ചെയ്തതല്ലേ, അവന്റെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തത് എണ്ണി വെച്ചോ.
എന്താണ് ആ കൗണ്ട് ഡൗൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അവര് എങ്ങനെ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നമുക്ക് അറിയത്തില്ലല്ലോ. അവർ കൗണ്ട് ഡൗൺ ഉദ്ദേശിച്ചത് അപകടപ്പെടുത്താനായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ നശിപ്പിക്കാനായിരിക്കാം, വാട്ടവർ.
എന്തായിരിക്കും താങ്കൾ വിചാരിക്കുന്നത്?
അത് അവരുടെ മനസ്സിലുള്ള കാര്യമാണ്. എന്താണെങ്കിലും അത് അതിൻ്റെതായ രീതിയിൽ തന്നെ നടക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു.
ഇവരെല്ലാം സഹിഷ്ണുതയും വിമർശനത്തെ പോസിറ്റീവായിട്ട് എടുക്കണം എന്ന് വാദിക്കുന്ന ലിബറൽ വാദികളാണ്. അപ്പൊ ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവരുടെ അടുത്തൊരു ചെറിയൊരു വിമർശനം കൊണ്ടുവരുമ്പോൾ തന്നെ ഇങ്ങനെ ആണ് പ്രതികരണമെങ്കിൽ അപ്പൊ ഇവരെ എത്രമാത്രം പൊള്ളത്തരമാണ്.
ഇത് സി ബ്രോ ഈ പറയുന്ന കണക്ക് ഇത് എൻ്റെ ഒരാളിൻ്റെ കാര്യം മാത്രമല്ല. ഇതേപോലെ കഴിഞ്ഞ ദിവസം ഈ ഗോപ്രോ മച്ചാൻ എന്ന് പറയുന്നൊരു വ്യക്തി ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്നതാണ്.
അതെ,
പുള്ളിക്കാരനെ വിളിച്ചിട്ടും ഇതിലും വൾഗറായിട്ടുള്ള തെറികളാണ് വെറും 6 വയസ്സും 10 വയസ്സുള്ള കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ കേൾക്കുന്ന രീതിയിൽ പുള്ളിയെ വിളിച്ചത്. പുള്ളിക്കാരൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ടേബിളിൻ്റെ പുറത്ത് വെച്ചാണ് ഫോൺ അറ്റൻഡ് ചെയ്തത്. ഈ കഷ്ടകാലത്തിന് എടുക്കുകയും ചെയ്തു.
കഷ്ടകാലത്തിന് എടുത്തു
വിളിച്ച തെറികളെന്ന് പറഞ്ഞാൽ ആ പുള്ളി അത്രയ്ക്ക് അങ്ങ് 10-48 വയസ്സുള്ളൊരു വ്യക്തിയാണ് പുള്ളി. ഒരു ആകെ ഫാമിലി മൊത്തത്തിൽ വല്ലാണ്ടായിപ്പോയി.
മറച്ചു പോയിട്ടുണ്ടാവും.
ഇന്ന് വരെ പുള്ളി പറയണ ജീവിതത്തിലൊരു ഇങ്ങനൊരു തെറികൾ കേട്ടിട്ടില്ല, തിരിച്ച് പറയാനും പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി. അത്ര വെറും മോശമായിട്ടാണ് പുള്ളിക്കാരുടെ തെറിയെന്ന് പറഞ്ഞാൽ നേരെ വാ നേരെ പോ തെറികളല്ല. അതേസമയം കുടുംബക്കാരെയും വീട്ടുകാരെയൊക്കെ ഒരു കഥയൊക്കെ മെനഞ്ഞ് അങ്ങനെയാണ് നിന്റെ അമ്മ മറ്റതല്ലേ, നിന്റെ അച്ഛൻ മറ്റവനല്ലേ, നീ
അപ്പൊ ഈ പുള്ളിയും കംപ്ലൈന്റ് കൊടുക്കാൻ പോകുന്നുണ്ടോ?
കംപ്ലൈന്റ് കൊടുക്കട്ടെ. അവർക്ക് എന്താ വെച്ചാൽ അവരുടെ സൈഡിൽ ശരിയുണ്ട് എന്നുണ്ടെങ്കിൽ അവർ കംപ്ലൈന്റ് കൊടുക്കട്ടെ. ഏതറ്റം വരെ പോകാനും നമ്മൾ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. കാര്യം നമ്മുടെ സൈഡിൽ സത്യമുണ്ട് എന്ന് നമുക്ക് അത്ര ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിൽ കേസ് കൊടുത്ത് മുന്നോട്ട് നിൽക്കുന്നത്.
ഇനി അടുത്ത നടപടികൾ എങ്ങനെയാണ്?
അത് ഇപ്പൊ കോടതി അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് പോലീസ് സ്റ്റേഷൻ അത് കണക്ക് തന്നെ മുന്നോട്ട് പോട്ടെ ബ്രോ.
ഇവര് വല്ല കോംപ്രമൈസിന് വന്നാ?
ബ്രോ കോംപ്രമൈസ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ചോദിക്കട്ടെ, ബ്രോയുടെ വീട്ടുകാരെ ഇത്രയും തെറി വിളിച്ച് ആക്ഷേപിച്ച് തന്തയ്ക്കും തള്ളയ്ക്കും താൻ ജനിച്ചത് വരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ബ്രോ ക്ഷമിക്കാൻ നിൽക്കുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല,
അത്രേ ഉള്ളൂ എനിക്കും പറയാനായിട്ട്.
കോംപ്രമൈസിനില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല കോംപ്രമൈസിന്.
ക്ലോസിംഗ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എന്താണ് പറയാനുള്ളത്?
ഈ പറയുന്ന കപടമായിട്ടുള്ള ഫെമിനിസ്റ്റ് വാദികളെ തിരിച്ചറിയുക. ഏതൊരു പെണ്ണ് അല്ലെങ്കിൽ ഈ പറയുന്ന പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ അവരുടെയൊക്കെ ഉള്ളിലൊരു ഫെമിനിസം ഉണ്ട്. അത് പുറത്തുനിന്നൊരാൾ വന്ന് കൈകടത്തി അതിലുണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല. ഒരു പെണ്ണിനൊരാവശ്യം ഉണ്ടെങ്കിൽ അത് അവക്ക് സ്വയം സംസാരിക്കാനുള്ള നാക്കുണ്ട്. ഇന്നത്തെ കാലം അതാണ്. വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, ചോദ്യം ചെയ്യാൻ അവർക്കറിയാം. അവർക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്നിറങ്ങാനായിട്ട് ഒരാൾക്കും യാതൊരു ആവശ്യവുമില്ല.